ഭയങ്കര ഹെൽത്ത് ഫ്രീക്ക് സിറ്റുവേഷനുള്ള ആൾക്കാർ, അവരെന്നെ ഉപ്പ് തൊടത്തേയില്ല. അത് വളരെ ചീത്തയായ സംഗതി. ഉപ്പ് ശരീരത്തിന് ആവശ്യം, ലവണങ്ങൾ ശരീരത്തിന് ആവശ്യമുള്ള സാധനമാണ്. പിന്നെ ഗർഭിണികൾക്ക് ബി പി ഉണ്ടാകുന്ന, ഗർഭകാലത്ത് ബി പി ഉണ്ടാകുന്നതിൽ മുപ്പത്തിമൂന്ന് ശതമാനം ആൾക്കാർക്ക് പിന്നീട് കാലത്ത് ബി പി ഉണ്ടായിരിക്കും.
ഈ ബി പി ഉള്ളവർ ഉപ്പ് മാത്രം അവോയ്ഡ് ചെയ്താൽ മതിയോ?
ഉപ്പിൻ്റെ കാര്യം പറഞ്ഞാൽ ഉപ്പ് എറൗണ്ട് നമ്മൾ നോർമലായി ഒരാൾ കഴിക്കാവുന്ന എട്ട് ഗ്രാം ഉപ്പ് ഒരു ദിവസം മൊത്തം ഫുഡിൽ.
ഉം, മൊത്തം ഫുഡിലും.
പ്രഷർ രോഗി നാല് ഗ്രാമേ കഴിക്കാൻ പറ്റുള്ളൂ. ഒരു റെസ്ട്രിക്റ്റഡ് ടു ഫോർ ഗ്രാംസ്. ഇത് ആർക്കും അളന്നോ തൂക്കിയൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പം പൊതുവേ നമ്മുടെ ശരീര ചോറിനകത്ത് അല്ലെ നമ്മുടെ ഭക്ഷണത്തിൽ ഉപ്പ് കുറയ്ക്കുക.
ഉം.
പക്ഷെ ഇവിടെ ഒരു കാര്യം അറിഞ്ഞിരിക്കണം, ഇത് പറയുമ്പോൾ ചില ആൾക്കാരുണ്ട് ഭയങ്കര ഹെൽത്ത് ഫ്രീക്ക് സിറ്റുവേഷനുള്ള ആൾക്കാർ, അവരെന്നെ ഉപ്പ് തൊടത്തേയില്ല. അത് വളരെ ചീത്തയായ സംഗതി. ഉപ്പ് ശരീരത്തിന് ആവശ്യം, ലവണങ്ങൾ ശരീരത്തിന് ആവശ്യമുള്ള സാധനമാവും.
ഉം.
ഉപ്പില്ലാതെ ഭക്ഷണം കഴിക്കരുത്.
ഉം.
നമ്മളിപ്പം നമ്മുടെ സി സിയിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ഡെയിലി ഒരു രണ്ട് പേരെങ്കിലും, ഓഫ് കോഴ്സ് പ്രായമുള്ള ആൾക്കാരാണ്, സോഡിയം കുറഞ്ഞു പോയി, ഉപ്പ് കുറഞ്ഞു പോയിട്ടുള്ള പ്രശ്നമായിട്ട് വരുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ലവണങ്ങൾ ശരീരത്തിന് ആവശ്യമാണ്, ഉപ്പ് പ്രത്യേകിച്ച് കോമൺ സോൾട്ട് ആവശ്യമാണ്. അപ്പോൾ ഉപ്പ് കുറയ്ക്കുക എന്നല്ലാതെ ഉപ്പ് നിഷിദ്ധമല്ല.
ഉം. ഉം.
പിന്നെ ഡെഫിനറ്റ്ലി ഉപ്പ് കുറച്ചുള്ള ആണ് നല്ലത്. ഞാൻ മുമ്പ് പറഞ്ഞതിനകത്ത് പെടുന്നതാണ് ഉപ്പ് കുറയ്ക്കുക, ഒരു നേരം പഴവർഗ്ഗങ്ങളാക്കുക, ഞാനപ്പോൾ പറഞ്ഞാൽ വിട്ടുപോയതാ, പിന്നെ വൺ അവർ എക്സസൈസ് ചെയ്യുക, ഇതൊക്കെ ഇതിനകത്ത് പെടുന്നതാണ്.
അപ്പൊ ഈ ഉം. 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 അതിലേതെങ്കിലും ഒരു ഫ്രൂട്ട് നല്ല ഗുണം ചെയ്യുവോ ഇപ്പൊ ബി പി ഉള്ളവർ കഴിക്കാൻ?
ഇല്ല, പൊട്ടാസ്യം റിച്ച് ഫ്രൂട്ട്സ്, അതായത് നമ്മുടെ ഇപ്പം നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിൽ അവൈലബിൾ ഏത്തയ്ക്ക പഴം നല്ല ഫ്രൂട്ടാണ്, നല്ലൊരു ഫ്രൂട്ടാണ് പൊട്ടാസ്യം കൂട്ടാൻ.
ഉം. ഇപ്പൊ ഈ ഫ്രൂട്ട്സ് കഴിക്കാന്ന് പറഞ്ഞ്, അപ്പൊ ഈ നാട്ടിലൊക്കെ പറയല്ലോ, ഈ ബി പി മാത്രമല്ല, ഡോക്ടർ ആദ്യമേ പറഞ്ഞല്ലോ ബി പി ഉള്ളവർക്ക് സ്വാഭാവികമായിട്ടും ഷുഗറും കൊളസ്ട്രോളും വരുമെന്ന്. അപ്പൊ ഈ ഷുഗറിന് ചില ഫ്രൂട്ട്സ് പറ്റത്തില്ലല്ലോ?
Fruits which contain less than twenty five percent carbohydrates ആണ് ഫ്രൂ ഡയബറ്റിക്കാർ റിക്കമെൻഡ് ചെയ്യുന്നത്.
ഉം. ഉം.
പക്ഷേ എങ്കിലും നമ്മൾ ഡയബറ്റിക് നല്ലപോലെ ട്രീറ്റ് ചെയ്ത് നല്ലപോലെ എക്സസൈസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ ചെറിയ അളവിൽ ഫ്രൂട്ട്സൊക്കെ കഴിക്കാം.
ഉം.
പക്ഷേ നിഷ ചില ഫ്രൂട്ട്സൊക്കെ നിഷിദ്ധമായിട്ട് പറയും പറയുന്നുണ്ടെങ്കിലും നമ്മളെല്ലാം വേണ്ട വേണ്ട എന്ന് പറഞ്ഞാൽ പേഷ്യൻ്റ് റിവഞ്ച് ഈറ്റിംഗ് ഉണ്ടാവും.
ഉം. ഉം.
So usually what we do is ഫ്രൂട്ട്സൊക്കെ അത്യാവശ്യം കഴിക്കാൻ പറയും.
അതെ.
പക്ഷേ എങ്കിലും the rule, if you ask me strictly, the rule is fruits which contain less than twenty five percent carbohydrates.
ഉം.
അത് ഓറഞ്ച്, മുസമ്പി, വാട്ടർമെലോൺ, പേരയ്ക്ക, ആപ്പിള്, ഇതൊക്കെ അവർ കഴിക്കാവുള്ളൂ.
ഉം.
നിഷിദ്ധമായിട്ടാണുള്ള പൈനാപ്പിൾ, ചക്ക, ഇതൊക്കെ നിഷിദ്ധമായിട്ടാണ് കൂട്ടിയിരിക്കുന്നത്.
ഉം. ഉം.
ഇപ്പം ചക്കയൊക്കെ വരുമ്പോൾ വേറെ വലിയ കോൺട്രവേഴ്സിയും വേറെ ഉള്ളിലോട്ട് പോകും. അതുകൊണ്ട് let us not go in detail.
ഉം. ഉം.
Fruits generally കുറയ്ക്കുക, എങ്കിലും അത്യാവശ്യം ഒന്നോ രണ്ടോ ഫ്രൂട്ട്സ് കഴിക്കുക.
ഉം. നമ്മുടെ വീട്ടിൽ ഒരാൾക്ക് പെട്ടെന്ന് ബി പി ഇപ്പം കുറവുള്ളവർക്കാണെങ്കിൽ അത് കുറയാന്നറിയാം, അല്ലെ കൂടുതലുള്ളവർക്കാണെങ്കിൽ അത് കൂടുകയെന്നറിയാം. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലെന്താ ചെയ്യുക പെട്ടെന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ? ഉപ്പ് വെള്ളം കുടിക്കുകയാണോ?
അയ്യോ, അങ്ങനൊന്നും ചെയ്യല്ലോ. ബി പി കൂടുന്ന ഒരാളെ നിയറസ്റ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ മോണിറ്റർ ചെയ്ത് ബി പി കുറയ്ക്കണം.
ആ. ഉം.
നമ്മൾ ഇവിടെ ചില ആൾക്കാരുണ്ട്, ഒരു ഗുളിക കഴിക്കുന്നതിന് പകരം അവർക്ക് തോന്നുമ്പോൾ രണ്ട് ഗുളിക എടുത്ത് കഴിക്കും, മൂന്ന് ഗുളിക കഴിക്കും, പിന്നെ ചിലപ്പം കഴിക്കാതിരിക്കും.
അതെ. ഉം.
അതൊക്കെ ഒരു നെഗ്ലിജൻസ് ആണ്. അങ്ങനൊന്നും Blood pressure ട്രീറ്റ് ചെയ്താൽ പോരാ.
ഉം.
സിസ്റ്റമാറ്റിക്കായിട്ട് Blood pressure ട്രീറ്റ് ചെയ്യണം, റെഗുലർ എക്സസൈസ് ചെയ്യണം, റെഗുലറായിട്ട് ഉപ്പ് കുറയ്ക്കണം, പിന്നെ ഒരു നേരം മീൽസ് ഞാൻ പറഞ്ഞ പോലെ ഫ്രൂട്ട്സ് ആക്കാം.
ഉം. ഉം.
ഇതെല്ലാം കഴിഞ്ഞ് പീരിയോഡിക് ഡോക്ടേഴ്സ് ചെക്കപ്പ് ആവശ്യമാണ്. അത് കഴിഞ്ഞിട്ട് കൂടുന്ന സമയത്താണ് ബി പി ഉണ്ടെങ്കിൽ കോൺഫിഡൻ്റ് ആയിട്ട് മരുന്ന് തുടങ്ങണം.
ഉം. ഉം.
അതിനോടൊപ്പം തന്നെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ബി പി ഉള്ള എല്ലാ ആൾക്കാർക്കും വൺ അവർ ഈ ഷുഗറും ആറ് മാസം അല്ലെ മൂന്ന് മാസം കൂടുമ്പോൾ ഷുഗർ നോക്കണം.
ഉം. ഉം.
ബി പി ഉള്ള എല്ലാ ആൾക്കാരുടെയും ആറ് മാസം കൂടുമ്പം കൊളസ്ട്രോൾ നോക്കണം.
ഉം.
ബി പി ഉള്ള ആൾക്കാർക്ക് കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ അത് ഡെഫിനറ്റ്ലി വളരെ താത്തു വെക്കണം. സാധാരണ വ്യക്തികൾക്ക് വെക്കുന്നതിന് താത്തു വെക്കണം. അപ്പോൾ അവർക്കൊരു ബ്ലോ അത്രോമാറ്റസ് പ്ലേക്ക്, ഒരു ബ്ലോക്ക് ഉണ്ടാകാതിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ അവർക്ക് സാധ്യത കൂടും, അത് അവർക്ക് അവർക്ക് പ്രശ്നം ചെയ്യും.
നമ്മുടെ ഫുൾ ഡയറ്റൊക്കെ മാറിയിരിക്കുകയാണല്ലോ, എളുപ്പ വഴികളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ റെഡി ടു ഈറ്റ് അങ്ങനത്തെ ഫുഡ് ഐറ്റംസ് ഒക്കെ കഴിക്കുന്നുണ്ട്. ഇത് കഴിക്കുന്നത് കൊണ്ട് ബി പി ഉണ്ടാവാമോ?
അത് കഴിക്കുന്നതുകൊണ്ട് ബി പി ഉണ്ടാകുകയല്ല, പക്ഷേ അത് കഴിക്കുന്നതുകൊണ്ട് ബി പി കുറയാതിരിക്കാനുള്ള സാധ്യതയുണ്ട്, നമ്പർ വൺ.
ഉം.
അത് കഴിക്കുന്നതുകൊണ്ട് ഡയബറ്റിക് ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, നമ്പർ ടു.
ഉം.
അത് കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ കൊളസ്ട്രോൾ ലെവൽ ഹൈ ആകാനുള്ള സാധ്യതയുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ എല്ലാ രീതിയിലും നമുക്കത് ഒരിക്കലും ഈ ഫാസ്റ്റ് ഫുഡൊന്നും ഗുണം ചെയ്യുന്നതല്ല, ദോഷം ചെയ്യുന്നതാണ്.
ഉം.
നമ്മുടെ പഴയ ഓർഗാനിക് ഫുഡിലേക്ക് തിരിച്ചു പോകുന്നതായിരിക്കും എപ്പോഴും ഉത്തമം.
ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് അത്. ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും സ്കിന്നിന് നല്ലതാണ്, ഗ്ലോ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് ഈ എ ബി സി ജ്യൂസില്ലേ, ആപ്പിള്, ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനത്തെ സാധനമൊക്കെ മിക്സ് ചെയ്തിട്ട് ജ്യൂസ് ഉണ്ട്. അപ്പോൾ അത് ഡെയിലി ഇങ്ങനെ കഴിക്കാൻ ഒക്കെ റെക്കമെൻഡ് ചെയ്യുന്നതുണ്ട്. അത് നല്ലതാണോ?
ഇതൊന്നും സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് അല്ല.
ആ.
ഈ പറയുന്ന എനിക്കും ആ പറഞ്ഞ അവർക്കും ഇതിനെപ്പറ്റി കൂടുതലൊന്നും അറിയത്തില്ല.
ഉം.
ഇതൊന്നും സയൻറ്റിഫിക്കലി പ്രൂവ്ഡായ സംഗതിയല്ല. പിന്നെ നമ്മുടെ മനസ്സിൻ്റെ ഒരു നിഗമനം, ലോങ് ടേമിന് ഇതിന് കോംപ്ലിക്കേഷൻ വല്ലതും ഉണ്ടോ, അതൊന്നും നമുക്കറിയത്തില്ല.
ഉം. ഉം.
കാര്യം ഒരിടയ്ക്കൊരു ഭയങ്കര ആൾക്കാർ വിളിച്ചു ചോദിക്കായിരുന്നു, ഈ കൊള ഈ കാന്താരി തിന്നാൽ കൊളസ്ട്രോൾ കുറയുമോ, ഇരുമ്പിപ്പുളി തിന്നാൽ കൊളസ്ട്രോൾ കുറയും, എൻ്റെ വല്യമ്മ കാന്താരി തിന്നുകൊണ്ടിരുന്നു.
ഉം.
നമുക്കിതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല.
ഉം.
അത് ഇന്നാളൊരു ആരണ്ട് പറഞ്ഞു കേട്ടു, ഇലിമ്പിപ്പുളി കുറേ പേര് കുടിച്ചിട്ട് അവർക്കെല്ലാം കിഡ്നി പ്രോബ്ലം ഉണ്ടായെന്ന്.
ഉം.
So these are not scientifically proved. So we can, നമുക്കൊരു മെഡിക്കലായിട്ട് ഒരിക്കലും റെക്കമെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെ അവരുടെ ഒരു ബ്രിങ്ങിങ്ങിന്. ഇപ്പം തന്നെ ഈ ഇതിനൊക്കെ ഈ സോഷ്യൽ മീഡിയ ഒത്തിരി ഇങ്ങനത്തെ ന്യൂസുകളൊക്കെ കിടപ്പം. ഇന്നാൾ തന്നെ ഒരു ഡോക്ടർ ആണെന്ന് പറയുന്നു, ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, എച്ച് ഞങ്ങളുടെയൊക്കെ കാലത്ത് H B one A C nine ആയിരുന്നു, അല്ലെ എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ആയിരുന്നു, ബി പി അതുപോലെ വൺ സിക്സ്റ്റി ഹൺഡ്രഡ് വരെയും വരാം, കൊളസ്ട്രോൾ നിങ്ങൾ മരുന്ന് കഴിക്കരുത്, ഷുഗർ നിങ്ങൾ മരുന്ന് കഴിക്കരുത്.
ഉം. ഉം. ഉം.
അതൊക്കെ എന്തൊരു തെറ്റായ ഇൻഫർമേഷനാണ് പേഷ്യൻറ്റ് പാസ് ചെയ്യുന്നത് എനിക്കറിയത്തില്ല. വൺസ് എന്താ ഡോക്ടർ ഗുപ്ത എന്നേണ്ടാ പറഞ്ഞിരുന്നത്, അങ്ങനൊരു മെസ്സേജ് ഞാൻ കേട്ടു.
ഉം.
എന്നിട്ട് എനിക്ക് വളരെ വളരെ വി I Ps ആയിട്ടുള്ള ഹൈക്കോടതിയിലൊക്കെ വലിയ ആൾക്കാരൊക്കെ എന്നെ വിളിച്ച് ചോദിക്കുകയും അവരെനിക്ക് വാട്സപ്പ് ചെയ്യുകയൊക്കെ ചെയ്തു, ഡോക്ടർ ഇതിനകത്ത് വല്ല വാസ്തവം ഉണ്ടോയെന്ന്.
ഉം.
ശരിക്കും പറഞ്ഞാൽ ലജ്ജ തോന്നി. അങ്ങനെ ആൾ പറയുക എന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാക്കുന്ന മിസ്കൺസെപ്ഷൻ ഭയങ്കരമായിട്ട് ഹൈ അല്ലേ.
ഉം.
അത് അവർ പറഞ്ഞ ബ്ലഡ് ഷുഗർ ഇരുന്നൂറ് വരെ വന്നാലും കുഴപ്പമൊന്നുമില്ല, H B one A C ten വന്നാലും കുഴപ്പമില്ല.
ഉം. ഉം.
ഇതൊക്കെ ഇപ്പോഴത്തെ ഡോക്ടർമാർ ചുമ്മാ ബഹളം ഉണ്ടാക്കുന്നതാണ്. അതൊക്കെ തെറ്റായ സന്ദേശം രോഗികൾക്ക് കൊടുക്കുകയാണ്.
ഉം.
അതൊക്കെ വളരെ തെറ്റായ സംഗതികളാണ്.
ഡോക്ടർ, ഇപ്പൊ പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കാം, ഞാനും ഇപ്പോൾ ഒരു ഇൻസ്റ്റഗ്രാമാണോ യൂട്യൂബാണോ എവിടെയോ കണ്ടിട്ടുണ്ടായിരുന്നു ഈ നെല്ലിക്ക കാന്താരി എന്ന് പറഞ്ഞിട്ട് അത് ഇത് മൂന്നും കുറയാൻ സഹായിക്കുമെന്ന്. അതൊക്കെ ഉള്ളതാണോ?
ഇത് നമ്മൾ ഒരിക്കലും സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ഒന്നുമല്ല. ഇപ്പം ഞങ്ങളുടെ ഇതായിട്ട് പറയുന്നത്, ഇപ്പം നമ്മുടെ ഒരു കൊളസ്ട്രോളിൻ്റെ സ്റ്റാറ്റിൻ എന്ന് പറഞ്ഞ ഗുളിക അവർ വർഷങ്ങളായിട്ട് അത് അതിന് പല ആൾക്കാർക്ക് കൊടുത്ത് അവർക്ക് അവരുടെ അനന്തരഫലങ്ങൾ നോക്കി അത് കഴിഞ്ഞ് അടുത്ത തലമുറയ്ക്ക് കുറേ എണ്ണത്തിന് കൊടുത്തിട്ട് അതിൻ്റെ തലമുറ എന്നിട്ട് ആണിത് മാർക്കറ്റിൽ ഇറക്കിയിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾക്ക് തന്നെ അറിയാം, ഞങ്ങളുടെ ഫാർമക്കോളജി ബുക്കിലൊക്കെ ഒരു പടമുണ്ട്, അതിൻ്റെ പേര് താലിഡോമൈഡ് ട്രാജഡി എന്നാണ്.
ഉം.
ആ പടം ഒരു കൊച്ചിന് രണ്ട് കൊച്ചുങ്ങളുടെ കൈ ഇല്ലായിരിക്കുന്ന പടമാണ്.
ഉം.
അത് ആദ്യകാലത്തൊരു പണ്ട് ഛർദിലിന് കൊടുക്കുന്നൊരു ഗുളിയായിരുന്നു ഈ താലിഡോമൈഡ്.
ഉം. ഉം.
അത് കൊടുത്ത ഉപയോഗിച്ച ഗർഭിണി കുഞ്ഞു പെൺ സ്ത്രീകൾക്ക് പല പേർക്കും കൈകളും കാലുകളില്ലാത്ത കുഞ്ഞുങ്ങൾ ജനിച്ചു.
ഉം.
ആൻഡ് അതൊരു അത് അതിൻ്റെ പേര് തന്നെ താലിഡോമൈഡ് ട്രാജഡി എന്നാണ്.
ഉം.
ഉടനെ തന്നെ ഡ്രഗ് വാസ് വിഡ്രോൺ. അപ്പം എന്ന് പറയുന്ന പോലെ അത് അന്നൊക്കെ ഇന്നത്തെ കാലത്ത് നമ്മൾ ഈ നെല്ലിക്കായും കാന്താരിയൊന്നും ആരും സ്റ്റഡി ചെയ്തിട്ടില്ല.
ഉം.
അല്ലെങ്കിൽ ഒരു ഒരു അയ്യായിരം പേർക്ക് കൊടുത്തിട്ട് ഈ അയ്യായിരം പേരുടെ കൊളസ്ട്രോൾ എങ്ങനെയുണ്ട്, ഷുഗർ എങ്ങനെയുണ്ട് എന്നൊക്കെ സ്റ്റഡി ചെയ്ത് അവരുടെ തൊലിയുടെ മിനുസം എന്തും വേണ്ടി കൂടി, അവരുടെ എൽ ഡി എൽ എത്ര വേണ്ടി കുറഞ്ഞു എന്നുള്ളൊരു കാൽക്കുലേഷൻ വെച്ച് പറയുകയാണെങ്കിൽ നമുക്ക് അത് അപ്രൂവ് ചെയ്യാം.
ഉം.
അല്ലാതെ നമ്മൾ എങ്ങനെ അത് പ്രൂവ് ചെയ്യും? നമ്മളൊരു വേറൊരാളുടെ പറഞ്ഞു കൊടുക്കാൻ എങ്ങനെ പറ്റും?
അതെ, ഇവര് മറ്റേ പരമ്പരാഗതമായിട്ട് ഇങ്ങനെ കൊണ്ടുവരുന്നതാന്നൊക്കെ
ആ അതെ, അപ്പോൾ അവർ പരമ്പര വല്ല സ്റ്റഡി ഉണ്ടോ എന്നൊക്കെ ചോദിക്കണം.
ആ, അതെ.
ഇത് അതൊന്നും ഇല്ലാതെ പറയുമ്പോൾ നമുക്ക് വിഷമമാണ്.
ആ.
അപ്പം ചിലർ പറയുക അങ്ങനൊന്നും അല്ല, ഇങ്ങനെ ഇങ്ങനെയാണ്. ഇപ്പം എൻ്റെ ഒരു സ്നേഹിതൻ തന്നെയുണ്ട്, ഇതല്ലേ ഒരു ലീഡിങ് ചാർട്ടർ അക്കൗണ്ടൻ്റാണ് പുള്ളി, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസാണ്. പുള്ളി എന്ത് ചെയ്താ മരുന്ന് കഴിക്കുകയല്ല, പുള്ളി ആയുർവേദത്തിലാണ് നിൽക്കുന്നത്.
ഉം.
അപ്പോൾ പുള്ളിക്കൊന്നും ആർത്രാൾജിയും ബഹളവും ജോയിൻറ്റ് ഡിഫോമിറ്റിയും ഒക്കെയാണ്.
ഉം.
ഇപ്പം ഞങ്ങളുടെ മരുന്ന് കഴിച്ചുകൊണ്ട് ഈ അസുഖം പൊറുക്കുമെന്നൊന്നും ഞാൻ വാഗ്ദാനം ചെയ്യില്ല.
ഉം.
At least quality of life improve ചെയ്യാം, ജോയിൻറ്റ് ഓഫ് ഡിഫോമിറ്റി ഇല്ലാതെ നടക്കാം, പെയിൻ ഇല്ലാതെ നടക്കാം.
ഉം. ഉം. ഉം.
അപ്പോൾ അതിപ്പോൾ അവർ അത് അംഗീകരിക്കണ്ടേ?
എനിക്കൊന്ന് പലർക്കും ഈ ഡോക്ടർമാരെക്കാട്ടി വിശ്വാസം ഇതുപോലുള്ള ഇൻസ്റ്റഗ്രാം അല്ലെ യൂട്യൂബ് വീഡിയോസ് ആയിരിക്കും അല്ലേ?
അല്ല, അവർ അപ്പം ചില ആൾക്കാരിതൊക്കെ അങ്ങനെ പറയും, അങ്ങനെ ചെയ്തു തരാം, ഇങ്ങനെ ചെയ്തു തരാം.
ആ.
ഇപ്പം റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് തന്നെ ചിലർ വാദം, അല്ല റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഒരു മൂന്ന് മാസത്തെ കഷായം കുടിക്കണം, ഉപ്പ് മത്തി തിന്നല്ലേ, അല്ലെ മറ്റേ മത്തി തിന്നല്ലേ, ഉപ്പിലിട്ടത് തിന്നാം എന്നൊക്കെ പറഞ്ഞ് കുറേ പൊട്ടത്തരമൊക്കെ പറഞ്ഞു കൊടുക്കും.
ഉം. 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 ഉം.
അത് നമ്മൾ വളരെ വിശ്വസ്തമായിട്ട് കേൾക്കും.
ഉം.
ഈ പറയുന്ന നമ്മളോട് പോലും പത്ത് പ്രാവശ്യം ഒരാളിങ്ങനെ പറയുമ്പം നമുക്കതിനകത്ത് ഇച്ചിരി വാസ്തവം തോന്നും.
ഉം. ഉം. ഡോക്ടറുടെ അടുത്ത് അങ്ങനെ ആരെങ്കിലും വന്നിട്ടുണ്ടോ, ഞാനിത് ട്രൈ ചെയ്തിട്ട് മാറിയില്ല?
ഡെയ് ഡെയിലി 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 ഒരാളെങ്കിലും മാസത്തിൽ ഒരു നാല് പേരെങ്കിലും ഇങ്ങനെ വരാറുണ്ട്.
ഉണ്ട്.
ഇപ്പം കുറവുണ്ട്, പക്ഷേ എന്നാലും ഡോക്ടറിൻ്റെ അഭിപ്രായം ചോദിക്കാനാ വന്നെന്നൊക്കെ പറഞ്ഞ് പറയാറുണ്ട്.
ഡോക്ടർ, അതുപോലെ നമ്മൾ എക്സസൈസ് ചെയ്യണമെന്ന് പറയുമ്പോൾ പണ്ട് നമ്മൾ നടക്കുമായിരുന്നു, ഓടുമായിരുന്നു, സൈക്ലിംഗ് അങ്ങനെയൊക്കെ. പക്ഷെ ഇപ്പം എല്ലാവരും ജിമ്മിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം ഈ നമ്മുടെ ശരീരത്തെ എത്ര വർക്കൗട്ട് ചെയ്യണം നമുക്ക് തന്നെ ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും. അപ്പോൾ നമ്മൾ ഓവർ എക്സസൈസ് ചെയ്തത് കൊണ്ട് നമുക്ക് ഈ ബി പി കുറയ്ക്കാവോ, അതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖങ്ങൾ?
ഓവർ എക്സസൈസിൻ്റെ ആവശ്യമൊന്നുമില്ല.
ആ.
Regular exercise thirty to forty minutes every day.
ഉം.
പിന്നെ വെയിറ്റ് കുറയ്ക്കുന്ന കാര്യത്തിലാണെങ്കിലും ഒരു കണ്ടമാനം ഇപ്പം ഒരാഴ്ച കൊണ്ടോ അല്ലെങ്കിൽ ഒരു മാസം കൊണ്ടോ പത്ത് കിലോ കുറയ്ക്കാനൊന്നും ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല.
ഉം.
ഒരു ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നത് about half to one K G maximum.
ഉം.
പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കുന്നതൊക്കെ ചീത്തയാണ്, ലിവറിനൊക്കെ പ്രോബ്ലമൊക്കെ ഉണ്ടാകാം.
ആണ്.
അപ്പോൾ അതുകൊണ്ട് പതുക്കെ വെയിറ്റ് കുറയ്ക്കുക, പതുക്കെ എക്സസൈസ് ബിൽഡപ്പ് ചെയ്യുക. പതുക്കെ എക്സസൈസ് ബിൽഡപ്പ് ചെയ്യുമ്പോൾ ഓവറായിട്ട് ഓവർ വെയിറ്റോ ഓവർ എക്സസൈസോ ചെയ്യാൻ പാടില്ല താനും.
ഉം. കുറച്ച് ക്ഷമ വേണം അല്ലേ എല്ലാത്തിനും ഇങ്ങനെ.
ആ കണിശമായിട്ടും
ഡോക്ടർ, അതുപോലെ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന, അതിപ്പോൾ ഞാൻ ഗ്രാമപ്രദേശത്ത് നിന്ന് വരുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ നാട്ടിലൊക്കെ ഭയങ്കര ഇങ്ങനെ പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് ഈ ടാബ്ലറ്റ് കഴിച്ചാൽ, ഈ മരുന്ന് ഒരു കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എന്താ വെയിറ്റ് കുറയ്ക്കും, അല്ലെങ്കിൽ നമ്മുടെ ബി പി കുറയ്ക്കും, അങ്ങനെ നമുക്ക് വർക്ക് നമ്മുടെ ശരീരത്തിന് അത് ഗുണം ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട്, അതൊക്കെ ഉള്ളതാണോ?
അതൊക്കെ എനിക്ക് പേരെടുത്ത് പറയാൻ കഴിയാത്ത ചില പ്രോട്ടീൻ പൗഡേഴ്സൊക്കെ ഉണ്ട്.
ഉം.
അതൊക്കെ വളരെ ചീത്തയായ സംഗതിയാണ്. അവരെ പിന്നീട് കാലങ്ങളിൽ നമുക്ക് കിഡ്നി ഫെയിലറായിട്ടും പല പ്രോബ്ലമായിട്ടും നമ്മൾ കാണാറുണ്ട്. അങ്ങനെ മാജിക്കായിട്ടൊന്നും നമുക്ക് മെഡിസിനിലില്ല, മാജിക് സിസ്റ്റംസ് ഒന്നുമില്ല.
ഉം.
നോർമലായിട്ട് കഴിക്കുക. പിന്നെ ഈ ഹൈ പ്രോട്ടീൻ ഡയറ്റ് കഴിക്കുന്നത് ചിലപ്പം അത് കിഡ്നിക്കിട്ടൊക്കെ പണി കിട്ടാനും മതി.
ഉം.
അതുകൊണ്ട് ഒരിക്കലും പിന്നെ അതിനകത്തൊക്കെ ഈ അനബോളിക് സ്റ്റീറോയിഡ്സ് ഒക്കെ ചിലപ്പം ചേർക്കും പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ. അതൊന്നും ഒരിക്കലും അഭികാമ്യമല്ല.
ഉം.
നമ്മൾ നോർമൽ ഫുഡ് കഴിക്കുക, വേണേൽ മുട്ട ഉപയോഗിക്കുക. പിന്നെ മുട്ട കൊളസ്ട്രോൾ കൂടുതലുണ്ടെങ്കിൽ മുട്ട ഉണ്ണി മാറ്റിയിട്ട് വൈറ്റായിട്ട് മാത്രം, പിന്നെ ഫോറിൻ കൺട്രീസൊക്കെ എനിക്കൊന്നും വൈറ്റായിട്ട് മാത്രം കിട്ടുന്നു, അങ്ങനെ ഉപയോഗിക്കുക. അങ്ങനല്ലാതെ ഈ ഹൈ പ്രോട്ടീൻ ഡയറ്റ് പ്രോട്ടീന് വേണ്ടി മാത്രം, പിന്നെ അതിനകത്തൊക്കെ വേറെ കുറച്ച് അനബോളിക് സ്റ്റീറോയിഡ്സ് അത് ഇതൊക്കെ ചേർത്ത് വരുന്നുണ്ട്.
ഉം.
പിന്നെ ഇതിനകത്തൊക്കെ ഒത്തിരി ഫേക്കും ഉണ്ട്.
ഉം.
ചിലപ്പോൾ ഇതിനകത്തൊന്നും ഒന്നും കാണത്തുപോലുമില്ല.
ചിലതൊരു മാർക്കറ്റിംഗ് ആണ്, ഇത്ര എണ്ണം വിറ്റു കൊടുക്കുക.
എല്ലാവർക്കും മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്നുള്ളതേ ഉള്ളൂ.
ആ.
അങ്ങനെയുള്ളതൊന്നും ഉപയോഗിക്കരുതെന്നാണ് എൻ്റെ ഒരു ഉപദേശം.
ഡോക്ടർ, അതുപോലെ ഒരു ക്വസ്റ്റ്യനോടെ ചോദിച്ചിട്ട് നമുക്ക് ഇത് നിർത്താവേ. ഈ ഷുഗർ ഗർഭിണികൾക്ക് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, അതുപോലെ പ്രഷർ ഉണ്ടാവാറുണ്ടോ അവർക്ക്?
ഡെഫിനറ്റ്ലി അത് നല്ലൊരു ചോദ്യമാണ്. പ്രഷർ ഗർഭിണികൾക്ക് വളരെയധികം പേരിൽ പ്രഷർ കാണാറുണ്ട്.
ഉം.
പക്ഷേ ഗർഭിണികൾക്ക് ഇവിടെ ഓർത്തിരിക്കേണ്ട എല്ലാ പ്രഷറിൻ്റെ ഗുളികയും പറ്റുകയില്ല.
ഉം.
ഗർഭിണികൾ സെലക്റ്റീവ് ഡ്രഗ്സ് മാത്രമേ പറ്റുള്ളൂ.
ഉം.
ഗർഭിണികൾക്കും സാധാരണ വ്യക്തിയിൽ കാണുന്നതിൽ കൂടുതൽ ബി പി താത്തു വെക്കണം, അല്ലെ അവർക്ക് പ്രീ എക്ലാംസിയ എന്നൊക്കെ പറഞ്ഞ പ്രോബ്ലത്തിലേക്ക് അവർ പോവും.
ഉം. ഉം.
അതുകൊണ്ടാണല്ലോ എല്ലാ മാസവും അമ്മമാരെ ഗർഭിണിയായിരിക്കുന്ന ഒരു ഗർഭിണിയുടെ ബി പിയും ഷുഗറും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഗർഭിണികൾക്ക് അതിൻ്റെ ബി പി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഗർഭിണികൾക്ക് ബി പി ഉണ്ടാകുന്ന ഗർഭകാലത്ത് ബി പി ഉണ്ടാകുന്നതിൽ മുപ്പത്തിമൂന്ന് ശതമാനം ആൾക്കാർക്ക് പിന്നീട് കാലത്ത് ബി പി ഉണ്ടായിരിക്കും.
ഉം. ഉം.
മനസ്സില്ലേ?
ഭാവിയിൽ വരും.
ഭാവിയിൽ അവർക്ക് വരും.
ഉം.
അതിനകത്ത് ഒരു എട്ട് ശതമാനം ആൾക്കാർക്ക് പ്രഷർ തുടർന്നുണ്ടാവും.
ഉം.
ബാക്കി മുപ്പത്തിമൂന്ന് ശതമാനം ആൾക്കാർക്ക് ഭാവിയിൽ ബി പി ഉണ്ടാവും.
അപ്പം ഈ കുട്ടിക്ക് ഉണ്ടാവുമോ? ഈ അമ്മയുടെ വയറ്റിലൊരു കുട്ടിയുണ്ടല്ലോ, ആ കുട്ടിക്ക് ഇത് ബാധിക്കാൻ ഈ ഹൈ
കുട്ടിക്ക് ബി പി ഉണ്ടാകുന്ന രേഖകളില്ല. പക്ഷേ ഈ ബി പി ഉണ്ടാകുന്ന മിക്ക ആൾക്കാർക്കും ഷുഗറും കാണും.
ഉം. ഞാൻ അതുപോലെ കേട്ടിട്ടുണ്ട്, എൻ്റെ ഈ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ബി പി കൂടുതലാണ്, അബോർഷന് ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നത്. അത് ഉള്ളതാണോ?
B P ഡെഫിനറ്റ്ലി ബി പി കൂടുമ്പം സ്പോണ്ടേനിയസ് അബോർഷൻ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലല്ലേ?
ഭയങ്കര കെയർ ചെയ്യണം ആ സമയത്തല്ലേ ബി പി?
കെയറിന് ബി പി താത്തു വെക്കണം, അതാണ് കെയർ.
ആ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനമായി എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, ഡോക്ടറെ കൺസൾട്ട് ചെയ്യാം. Okay, thank you.